Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിച്ച ഫാഷൻ ഡിസൈനിങ് കോഴ്സിൽ എന്തൊക്കെ പഠിക്കാനുണ്ടായിരുന്നു, ഞാൻ എന്തൊക്കെയാണ് പഠിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാണ്. മെയിനായിട്ടുണ്ടായിരുന്നത് എനിക്കൊരു ഫയലാണ്. ആ ഒരു ഫയൽ ഫുള്ള് ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകളാണ്. ഒരുപാട് ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകൾ അതിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉള്ളതാണ് ഒരു ഇല്ലുസ്ട്രേഷന് വേണ്ടിയിട്ടുള്ളൊരു ഫയൽ. അതിൽ ഇല്ലുസ്ട്രേഷൻ പെയിൻറ്റിങ് ചെയ്തതും പെൻസിൽ ഡ്രോയിങ് ആയിട്ടും ഒരുപാട് വർക്കുകൾ അതിലുണ്ട്. അതുപോലെ തന്നെ ഒരു റെക്കോർഡുണ്ട്. റെക്കോർഡ് ബുക്കിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ പാറ്റേൺ മേക്കിങ്ങിൻ്റെ, കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ പാറ്റേൺ മേക്കിങ്ങും മറ്റ് ബാക്കി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കട്ട് ചെയ്തിട്ട് മെഷർമെൻ്റ് എടുത്ത് ഒട്ടിക്കണതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ഫയൽ തുറന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫയൽ തുറക്കുമ്പോൾ അതിൽ ഇൻഡെക്സ് ഉണ്ട്. അത് മെയിൻ പേജിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ പേജാണ് അതിൽ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്നത് ഇൻഡെക്സ് ആണ്. ഹാൻഡ് എംബ്രോയ്ഡറിയിൽ നമ്മൾ ഏതെല്ലാം ത്രെഡ്, ഏതെല്ലാം സ്റ്റിച്ചുകളുണ്ട്, ആ ഓരോ സ്റ്റിച്ചുകളും അതിൻ്റെ പേരുകളും ആ ഒരു ഇൻഡെക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് പേജുകൾ അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റിച്ചുകൾ വെച്ച് നമ്മൾ ഓരോ ഡിസൈൻ ചെയ്യണം. ഓരോ ഡിസൈൻ പല പല ഡിസൈനുകൾ, ഫ്ലവറുകളായിട്ടും മറ്റും ഓരോ ഡിസൈൻ വെച്ച് നമ്മൾ ഏത് സ്റ്റിച്ചാണോ ആ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത ഡിസൈനുകളാണ് ബാക്കിയുള്ളത്. ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് വളരെ നന്നായി തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാനിപ്പോൾ പറ്റുന്നുമുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന്ന് പഠിച്ചിട്ടുണ്ട്.
ഒരു ഫാഷൻ ഡിസൈനർ ആവുക എന്നുള്ളത് എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരുടെ ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളതിൻ്റെ ആദ്യ പടി എന്ന് പറയുമ്പോൾ നമ്മളൊരു കോഴ്സ് അതിനായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. എന്തൊക്കെ പഠിക്കാനുണ്ടാവും, നമുക്കതുകൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളായിരിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. എൻ്റെ ഞാൻ പഠിച്ച കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിന് അതുപോലെ ഫാഷൻ ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും നമുക്ക് ഇടാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇല്ലുസ്ട്രേഷൻ്റെ ഫയലാണ്. ഒരുപാട് ഇല്ലുസ്ട്രേഷൻ്റെ പല ഡിസൈനുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് മോഡൽസിൽ നമ്മൾ ഡിസൈൻ ചെയ്തതുണ്ട്. പല ഡ്രസ്സുകൾ പല കളറുകളിലും പല തീമിലൊക്കെ ചെയ്ത വർക്കുകളാണിത് കേട്ടോ. അതുപോലെ തന്നെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മെഷർമെൻറ്റ് എടുക്കണതും നമ്മുടെ അളവുകളും അതുപോലെ തന്നെ നമ്മളതിൻ്റെ പാറ്റേൺ വരയ്ക്കണതും ആ പാറ്റേൺ വരച്ച് നമ്മൾ ഒരു ബ്രൗൺ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു പേപ്പർ ഒട്ടിക്കുന്നതൊക്കെ നമ്മുടെ ഒരു റെക്കോർഡ് ബുക്കിൽ വരുന്നുണ്ട്. ഇതിന് പുറമെ നമുക്ക് തിയറി ഒരുപാട് ക്ലാസ്സുകൾ നോട്ടുകളായിട്ടുമൊക്കെ എഴുതാനുണ്ടാവും. അപ്പോൾ Fashiondesigning റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.